ഗുഡ് മോർണിംഗ് ആണ്, ഗുഡ് മോർണിംഗ്. നമ്മുടെ ഒരു നോർമൽ ദിവസമല്ലേ? എല്ലാവർക്കും ഒരു സ്വാഗതം പറഞ്ഞാലോ? എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. വിജയന് ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ അമ്മയും നാല് മക്കളുമാണ് വീട്ടില്. ഞേ ഞേ ഞേ. അപ്പോൾ രാവിലെ വീക്കെൻഡ് ആയി കഴിയുമ്പം ഇവിടെ ഉറക്കം ഇച്ചിരി ലേറ്റ് ആകാറുണ്ട്. എഴുന്നേറ്റ് എഴുന്നേറ്റതും അതനുസരിച്ച് ഒരു പൊടിക്ക് ലേറ്റ് ആയിട്ടാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും തന്നെ ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റിനേക്കാളിലും ഒരു ബ്രഞ്ചാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ എന്തോന്നാ പിന്നെ ഓപ്ഷൻസ് എന്ന് പറയാനായിട്ട് പ്രത്യേകിച്ച് അങ്ങനെ നമ്മൾ അധികം ചിന്തിക്കാറില്ല. കാരണം ഇവരുടെ ഫേവറേറ്റ് സാധനം ദോശയാണ്. അപ്പോൾ അതിൽ നമ്മൾ മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആദ്യം യശക്കുട്ടിക്കുള്ള പോറിഡ്ജ് റെഡിയാക്കി വെക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും ചേച്ചിമാരുടെയും ചേട്ടൻ്റെയും കൂട്ടത്തിരുന്നോണ്ട് നമ്മൾ ഒരുമിച്ച് കഴിക്കും. വെള്ളമാണോ? എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ ഹെയർ സ്റ്റൈല്? ഏ നമ്മുടെ അപ്പാച്ചിക്കട്ട എങ്ങനെയുണ്ട്? ബൗൾ കട്ട് എന്നാണ് മാളി ചേച്ചി പറയുന്നത്. ഈ ബൗള് തലയിൽ കറക്റ്റ് കമത്തി വെച്ചിട്ട് റൗണ്ടിൽ എടുത്ത് കളഞ്ഞാണ്. പക്ഷെ കത്രികപ്പാടൊക്കെ ഉണ്ട് കേട്ടോ, അവർ അനങ്ങാതിരുന്നില്ല. എന്നാന്ന് ഓ ഓ ഒരാഴ്ചയായിട്ട് ഇവിടെ ഒരാഴ്ച കൂടുതൽ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. മഴയും ഒരുമാതിരി പ്ലസ് വെതറൊക്കെ ആയിരുന്നു. സ്നോ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇഗ്ലു എന്തായാലും ഇടിഞ്ഞ് താഴെ പോയിട്ടില്ല. ബലൂണിന്റെ വലിപ്പമൊക്കെ വണ്ണമൊക്കെ ഇച്ചിരി കുറവുണ്ടെങ്കിൽ മെലിഞ്ഞിട്ടുണ്ട്. മെൽറ്റായി മെൽറ്റായി. പിന്നെ കുറച്ച് ഗ്യാപ്പൊക്കെ കാണാൻ പുറത്തേക്കൂടെ, അത്രേ ഉള്ളൂ. പക്ഷെ പിള്ളേർ അതിൻ്റെ അകത്തേക്ക് പോകുന്നില്ല കേട്ടോ. മറ്റേ നമ്മുടെ ഈ നെയ്ബർ പിള്ളേരും അവരൊക്കെ ഇപ്പോൾ ഇവിടെ സ്ലെഡ് ചെയ്ത് കളിക്കുന്നുണ്ട്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളിക്കുമ്പോൾ ആ സൈഡിലോട്ട് പോരെന്ന് പറയും, അതവർ കേൾക്കാറുണ്ട്. അതുകൊണ്ട് ഇതുവരെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിനുള്ളിൽ കയറാറുമില്ല. പിന്നെ ആ ഇളക്കം തട്ടിയതിപ്പോൾ മൈനസ് ആയപ്പോൾ ഉറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല, സേഫാണ്. നമുക്ക് വീഡിയോസിൽ ഇങ്ങനെ നമ്മൾ ഓരോ വീഡിയോസ് കണ്ടു കഴിയുമ്പോൾ ഇങ്ങനെ വരുന്ന കൊമൻസിനും മെസ്സേജസിനൊക്കെ നമ്മൾ മാക്സിമം റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് ചെറിയ, അതായത് ആ കൊമൻസ് മാത്രമല്ല, നമ്മൾ അറിയുന്ന കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ട് നമ്മൾ ചൂസ് ചെയ്യുമ്പം വൈറ്റ് ഫർണിച്ചർ ചൂസ് ചെയ്യുന്നു, വൈറ്റ് സോഫ, അപ്പം എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നൊക്കെ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാടാ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കവറിട്ടാണ്, മാക്സിമം കവറിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇവൻ എന്നെ പറയാൻ സമ്മതിക്കണില്ല. മാക്സിമം കവറിട്ടാണ് യൂസ് ചെയ്യണത്. ഇവൻ എന്നെ പറയാൻ സമ്മതിക്കണില്ല എന്ന്. മാക്സിമം കവറിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഒരു പരിപാടിക്കോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ കവർ റിമൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലെതർ ലെതറിൻ്റെ ആട്ടോ നമ്മുടെ സോഫ. അപ്പം അത് ക്ലീൻ ചെയ്ത് കഴിയുമ്പം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ലിക്വിഡ് ഉണ്ട്, കാണിച്ചു തരാം. മിക്ക ഫർണിച്ചർ ഷോപ്പിലും കിട്ടുന്ന സാധനം കേട്ടോ ഇങ്ങനെ ലെതർ ഫർണിച്ചേഴ്സൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണത്. ലിക്വിഡ് വെച്ചിട്ടാട്ടോ നമ്മൾ നമ്മുടെ വൈറ്റ് സോഫ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് ഉണങ്ങിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ കവർ എടുത്തിടും.
പിന്നെ ഇന്നലെ തന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും അടുക്കള ഇച്ചിരി ക്ലീനായിട്ട് കിടന്നാലാണ് നമുക്ക് എന്തെങ്കിലും പണി ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ഒതുക്കി പെറുക്കി വെച്ചുകൊണ്ട് രാവിലെ സന്തോഷം കേട്ടോ. പിന്നെ നമ്മളോട് ചോദിച്ചൊരു കാര്യമായിരുന്നു, ഈ ഒരു ചെയർ ബേബീനെ നമ്മൾ യൂസ് ചെയ്യാ ഇരുത്തുന്ന ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുത്തുന്ന ഈ ഒരു ഫീഡിങ് ചെയറിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സംഭവം നമ്മൾ ജോണിക്കുട്ടിക്ക് വേണ്ടി വാങ്ങിയതായിരുന്നു. ഒരു ഫിനിഷ് സൈറ്റിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്, വേക്കേന്ന് പണ്ട് വാങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം നോക്കിയപ്പം ഇല്ല സൈറ്റിൽ. അതുകൊണ്ട് അതിൻ്റെ പ്രൈസ് നമ്മൾ ഓർക്കുന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഈ മോഡൽ കാണുന്നുമില്ല സെയിം സൈറ്റിൽ. ഇവിടെ ഇക്കിയയിൽ, നമ്മളിവിടെ ഇക്കിയാന്നാട്ടോ പറയുന്നത്, ഇക്കിയ ഷോപ്പിനകത്ത് പിന്നെ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്, ഈ തടിയുടെയും വേറെ ബക്കറ്റ് ചെയർ പോലത്തെ സംഭവം അങ്ങനെയൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മോഡൽ നമ്മൾ പിന്നെ വേറെ കണ്ടിട്ടില്ല കേട്ടോ. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ കാണുമ്പോൾ അറിയാം, നമ്മുടെ ഡൈനിങ് ടേബിൾ നമ്മൾ ചേഞ്ച് ചെയ്തു കേട്ടോ. അപ്പം ഒരു പത്ത് വർഷത്തിൽ മേളിലായിരുന്നു നമ്മുടെ മറ്റേ ഡൈനിങ് ടേബിൾ നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അത് നല്ല ഡൈനിങ് ടേബിൾ ആയിരുന്നു. പക്കങ്ങളും ഫുഡ് സംഭവമൊക്കെ എല്ലാം അങ്ങ് വെക്കുമ്പോഴേക്കും നമുക്ക് തന്നെ തോന്നി ഒരു കുറച്ചുകൂടെ സ്പേഷ്യസ് ആണെങ്കിൽ നല്ലതാണല്ലോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ ആട്ടോ നമ്മൾ വാങ്ങി. ഫിൻലൻഡിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു ഡിസൈൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. പിന്നെ ഇത് നല്ല അത്യാവശ്യം ഹെവി ആയതുകൊണ്ട് ഇപ്പം പാത്രങ്ങൾ വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താ പറയുക, നമുക്കൊരു ഇച്ചിരി ഹെവി ആയിട്ടുള്ളൊരു ടേബിളായിരുന്നു വേണ്ടത്. ഇവിടെ ഏതാണ് ഒരു വാസാബോയ് ഇരുന്നിട്ട് ഹോ നിറച്ച് ലേഗോയാണല്ലോ ജോണിക്കുട്ടി, ദൂരെ ലേഗോയ ജോണിക്കുട്ടി. ഏ ഇത് ഫ്രണ്ട് ബാക്കാണോ?
ഉം.
അതേ ബാക്കും ഫ്രണ്ടും ആണോ?
അല്ല, ഇത് ലോകത്ത്
ഒന്ന് കാണിച്ചു ജോണിക്കുട്ടി. ആ അതെന്നാ ഇട്ടേക്കുന്ന എന്നാ ഒന്ന് കാണിച്ചു തന്നേ. ഏ ഇതെന്നാ സംഭവം എന്നത്?
ഇത് മറ്റേ സ്ട്രോങ് മറ്റേ കോമ്പറ്റീഷൻ്റെ അവിടെയാണെങ്കിൽ ധർണാവുമ്പോൾ അവർ വേർക്കില്ലേ, അപ്പൊ അവരെ തുണി ഊരിയിട്ട് എ- എല്ലാവർക്കും എറിഞ്ഞ് കൊടുക്കുവാണ്.
ഉം ഉം
അ- അതുപോലെ എറിഞ്ഞ് കൊടുത്തപ്പോഴാണെങ്കിൽ ഞാൻ അത് കിട്ടി എനിക്ക്. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ അപ്പൊ ഞാൻ മമ്മിക്ക് ഇത് കൊടുത്തു.
ജോണിക്കുട്ടി ക്യാച്ച് ചെയ്തു. അവരൊരു സ്പോർട്സ് വേൾഡിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രോങ്ങസ്റ്റ് മാനെ ചൂസ് ചെയ്യുന്ന കോമ്പറ്റീഷൻ ആയിരുന്നു. അതിലൊരു പാർട്ട് ഫിൻലൻഡിലെ വാസയിൽ വെച്ചിട്ടാണ് നടന്നത്. അന്നേരപ്പം അവിടുത്തെ ചാമ്പ്യൻ, ഇത് ജയിച്ച ആള് എടുത്ത് കറക്കി എറിഞ്ഞതാണ്. ജോണിക്കുട്ടി പോയി അത് ക്യാച്ച് പിടിച്ചു. ജോണിക്കുട്ടി ഇപ്പൊ ഇത് ആർക്കും കൊടുക്കത്തൂല. ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങണ നേരത്ത് ഇപ്പൊ ഇതിട്ടോണ്ടാ കിടക്കുന്നത്. എന്നാ ജോണിക്കുട്ടി, എന്നാ അതിന്റെ ഒരു റീസൺ?
ഉം. എനിക്കിത് ഇഷ്ടമുള്ള കംഫർട്ടബിളുമാ.
ഇഷ്ടം കംഫർട്ടബിൾ വന്ന്
പിന്നെ ചൂ ഇത് കുറച്ച് ഒരു പുടപ്പ് പോലെയുമാ എനിക്ക്.
പൊത ജോണിക്കുട്ടി ഒന്ന് എഴുന്നേറ്റ് നിന്നേ.
ഇതുപോലെ
കൊള്ളാം. ഇപ്പൊ എന്നിട്ട് എന്താ ചെയ്തോണ്ടിരിക്കുന്നേ?
ഇത് ഒരു ഇതുപോലത്തെ പാർട്ട് കണ്ടുപിടിച്ചതാണ്, പക്ഷേ എനിക്ക് കാണാൻ പറ്റുന്നില്ല. അതുപോലത്തെ ഒരു കുഞ്ഞു അതുപോലത്തെ
ഓഹോ, അത് കണ്ടുപിടിക്കണം അല്ലേ? അതൊരു ഭയങ്കര നല്ല ഐഡിയ ആണല്ലോ. ഈ ലേഗോയിൽ ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ഇതുകൊണ്ടുള്ള ഗുണം എന്നാ ജോണിക്കുട്ടി? ഈ ലേഗോ കളിക്കുമ്പോൾ ജോണിക്കുട്ടിക്ക് എന്നാ തോന്നുന്നേ?
തപ്പാന് പങ്കറി പഠിപ്പും പിന്നെ ഉണ്ടാ പഠിക്കും.
പഠിപ്പും തന്നെ പഠിക്കും.
പിന്നെ അത് കൊടുത്ത് ഇതുപോലെയാണ് ഇന്നത്തെ. പക്ഷെ ആ ചീത്തയാളുടെ തല നമ്മൾ എറിഞ്ഞു കളഞ്ഞു.
ആണോ?
അത്
അതിനൊരു ഡെവിളിഷ് ലുക്ക് ആയതുകൊണ്ട് പിള്ളേരെ അതിന്റെ തലയെടുത്ത് കളഞ്ഞു. ബാക്കിയുള്ള ക്യാരക്ടേഴ്സിനൊക്കെ വെച്ചിട്ടുണ്ട്.
ഇതുപോലത്തെയാണ് ആവണ്ടേ, ഇതുപോലെയാണ് ആവണ്ടേ. പക്ഷെ ഞാനിപ്പോ ഇതിലെത്താ.
ഓക്കെ.
അതുകൊണ്ട് എനിക്ക് എന്തോ സത്ത വീസ്കുത്ത് കക്ഷി പേജുകളുണ്ട് ഇനി.
ആണോ? ഓൾറൈറ്റ്. അപ്പൊ എന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശ വേണോ?
പാൻകേക്ക് പറ്റാ.
അമ്മ ദോശയ്ക്ക് അരച്ച് വെച്ചേക്കുന്നത്. പേപ്പർ ദോശ വേണോ? കുറേ നാളായല്ലേ പേപ്പർ ദോശ കഴിച്ചിട്ട്. ചക്കി പേപ്പർ ദോശ കഴിക്കുന്നുണ്ടോ? ഒരു കുറച്ച് നേരത്തേക്ക് ആരുടെയും കയ്യിൽ എസക്കുട്ടീനെ കൊടുക്കും. പക്ഷെ കുറേ നേരത്തേക്ക് ഒരാളുടെ കയ്യിൽ തന്നെ കൊടുക്കാനും പറ്റത്തില്ല അല്ലേ? അങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾ എന്ത് പറയും അമ്മയോട്? ബേബി സിറ്റർ അല്ല. നമ്മൾ കുറച്ച് നേരത്തേക്ക് ശരിക്കും പരമാവധി നമ്മൾ തന്നെയാണ് പിള്ളേരെ പിടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഒരു എമർജൻസി വരുമ്പോഴേക്കും അവരോട് എടുക്കാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങളും ചെയ്യാനുണ്ടാവില്ല. അപ്പൊ എപ്പോഴും നമ്മൾ പിള്ളേരെ അവരുടെ കയ്യിലോട്ട് കൊടുക്കുക എന്ന് പറയുമ്പം അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ മിസ്സാവും. അപ്പൊ അത് പിന്നെ അവർക്ക് ബോറാകാൻ തുടങ്ങും. പിന്നെ എസക്കുട്ടിയോട് ചിലപ്പം അത്രയൊരു ഇപ്പൊ കാണിക്കുന്ന ആ ഒരു ഒരു കൊതി ചിലപ്പോൾ കാണിച്ചെന്ന് വരത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളവരെ വെറുപ്പിക്കാതെയാണ് കേട്ടോ, കുഞ്ഞുമാവയാണേലും അവർക്ക് പറ്റുന്നുണ്ടെങ്കിലും നമ്മള് കൊണ്ടുനടക്കുന്നത്. ഇങ്ങ് ബായോ ബായോ വാ വാ. എസക്കുട്ടിനെല്ലാം വലിച്ചു കടിക്കാൻ തുടങ്ങിയത് കൊണ്ട് ഫുള്ള് താളം തെറ്റി കിടക്കും കേട്ടോ. ഒന്നൊന്നും കറക്റ്റ് സ്ഥലത്തോടെ നമ്മൾ ചെയ്തിടും, അല്ലെങ്കിൽ പിന്നെ അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. ഇതിന്റെ പുറകെ പുറകെ നടക്കുക. അപ്പൊ നമ്മുടെ വേറൊരു കാര്യങ്ങളും നടക്കത്തില്ല. അപ്പം ചില കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നത്തേക്ക് വെക്കും. ആ ഒരു സ്പോട്ടിൽ നമ്മൾ ചിലപ്പം ചെയ്യാമെന്നില്ല. ചില ഏറ്റവും അത്യാവശ്യമുള്ള അത്യാവശ്യം അത്യാവശ്യമുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ആദ്യം ആദ്യം ചെയ്ത് എടുക്കത്തുള്ളൂ. രസമാണ് ഇപ്പം നമ്മുടെ വീട്ടിലെ അവസ്ഥ. ഇതിപ്പോ ഒരാൾ തന്നെയാകുമ്പോഴാണ് ഇത്രയും പാട്. രണ്ടുപേരും ഒരുമിച്ചാന്നുണ്ടെങ്കിൽ ഞങ്ങളങ്ങ് ഒരുമിച്ച് ചേരുമ്പോൾ പെട്ടെന്ന് പരിപാടികളങ്ങ് തീരുന്നു. പിന്നെ നമുക്ക് നമുക്ക് ആവശ്യമുള്ള സമയം കിട്ടുന്നുണ്ട്. പക്ഷെ ഇത് ഒറ്റയ്ക്കായപ്പോഴാണ്, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യേണ്ടി വരുമ്പോഴാണ് ഇങ്ങനെയുള്ളൊരു ഇച്ചിരി കൂടുതൽ സ്ട്രഗിള് വരുന്നത്. അത് നമ്മൾ പിന്നെ യൂസ്ഡ് ആയി കഴിയുമ്പോഴേക്കും ഓക്കെ ആകും. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ തവണയും നമ്മൾ ഒരു കാര്യത്തിനോട് യൂസ്ഡ് ആയിട്ട് വരുമ്പോഴായിരിക്കും നമുക്ക് പിന്നെ അടുത്ത ചേഞ്ച് വരുന്നത്. കാരണം പിള്ളേർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്റ്റേജ് കഴിയുന്നതനുസരിച്ച് നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുന്നുണ്ട് അവരുടെ ഇതില്. പിന്നെ ദോശയ്ക്ക് നമ്മൾ മാവ് അരയ്ക്കുമ്പം അതിൻ്റെ അകത്ത് കുറച്ച് റെഡ് ലെൻറ്റിൽസ് ഒക്കെ ഉണ്ടല്ലോ, പരിപ്പ്, ചുവന്ന പരിപ്പ്, അതൊക്കെ നമ്മൾ ചേർക്കാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രോട്ടീൻ എങ്ങനെയൊക്കെ ഇച്ചിരി കൂടുതൽ ഇരിക്കുവാണെങ്കിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്, ഇവർക്കത് ഇഷ്ടമുള്ളത് കൊണ്ട്. അല്ലാണ്ട് തന്നെയായിട്ട് ഇപ്പോൾ കൊടുക്കുമ്പോൾ ചിലപ്പോൾ കഴിക്കണം എന്നില്ല. അപ്പം അങ്ങനെയുള്ള ആഡ് ചെയ്യും. അപ്പം ചുടാനുള്ള പോർഷൻ മാത്രം എടുത്തിട്ട് അതിലാണ് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യുന്നുള്ളൂ. കാരണം ഓൾറെഡി ഇത് പുളിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും കേട്ടോ.
ഇന്ന് എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ ഇങ്ങനെ റീൽസും ഷോർട്സൊക്കെ ഇത്രയും ഇതായതുകൊണ്ട്, പോപ്പുലർ ആയതുകൊണ്ട് ഈ മീൽ പ്രിപ്പും സംഭവമൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യമാണല്ലോ. പക്ഷെ അത് പാങ്ങായി വരാത്ത ആൾക്കാരും ഉണ്ട്. പാ അത് നമ്മുടെ ഒരു കൈപ്പാങ്ങിന് വരണം എന്ന് ആഗ്രഹിച്ചാലും സമയം കൊണ്ടും അങ്ങ് നടക്കാത്തവരും ഉണ്ട്. ആ ഒരു റുട്ടീനിലോട്ട് ശരിക്കും കയറാൻ പറ്റാത്തവരും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഇതിലൊക്കെ പെടും ഞാൻ. ഇനിയിപ്പോൾ അത് ശരിക്കും ഒന്ന് ആക്റ്റീവാക്കി കൊണ്ടുവരണം. മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു തവണ ഉണ്ടാക്കിയ ഫുഡ് സെയിം സാധനം തന്നെ നമ്മൾ ഇപ്പം മീൽ പ്രിപ്പ് രണ്ട് വെറൈറ്റി ആണെങ്കിൽ പോലും അടുപ്പിച്ചായി കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ ഒന്നരാട ഇടവിട്ടായി കഴിയുമ്പോഴേക്കും പിള്ളേർക്ക് അതൊരു ഇച്ചിരി മടിയാണ്. അവര് കഴിക്കും നമ്മൾ അതിൻ്റെ ഒരു രീതിയിൽ ചെയ്താൽ, പക്ഷെ അതിന് വേണ്ടി നമ്മൾ എക്സ്ട്രാ എനർജി പിന്നെ ഇടണം. അപ്പൊ നമ്മൾ കൂടുതൽ എക്സോസ്റ്റഡ് ആയി പോകും. അപ്പൊ അതൊരു പ്രശ്നമാണ്.
എന്റെ മമ്മിയോടറിയോ?
നമുക്ക് ഏറ്റവും ഇപ്പൊ ഈസി ആയിട്ട് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ എന്താണോ ആഗ്രഹമുള്ളത് അതിൻ്റെ അകത്ത് വേണ്ടിയ സാധനങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കും. ഫൈബർ, പ്രോട്ടീൻ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടോ, വേണ്ടിയ വൈറ്റമിൻസ് ഒക്കെ അവർക്ക് അതിൽ നിന്ന് കിട്ടുമെന്നുള്ള ഇതാണെന്നുണ്ടെങ്കിൽ ആ നേരത്ത് പെട്ടെന്ന് ക്വിക്കായിട്ട് അതങ്ങ് ഉണ്ടാക്കി കൊടുക്കുന്നു. ചെറിയൊരു പോർഷൻ ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പൊ നമ്മൾ ഒത്തിരി ബൾക്കായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു ടയർഡ്നെസ്സും വരത്തില്ല, ഫ്രഷ് ആയിട്ട് പിള്ളേർക്ക് കഴിക്കാനും പറ്റും. അപ്പം അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ പോകുന്നത്. എന്തോ നാടേ ഇത്, എന്തോ നാടേ ഇത്. വീഴുവോ? വീഴല്ലേട്ടാ. ചക്കി കൊച്ചവനെ കൊണ്ട് ഇത് ചെയ്യുമ്പോഴീ സോഫയുടെ സൈഡിൽ നിന്നിട്ട് ചെയ്യണേ കേട്ടോ. ഈ സൈഡിൽ നിന്നിട്ട് ചെയ്യാവുള്ളൂ. അയ്യോ മതി മതി മതി, താഴേക്ക് ഇരുത്തി കേട്ടോ. ഇപ്പൊ എസുക്കുട്ടി തന്നെ സോഫയിൽ കയറാൻ തുടങ്ങിയിട്ടുണ്ട്, ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? പിന്നെ ഇതുവരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. എന്തോ എന്നാ മോനെ, എന്നാ ജോണിക്കുട്ടി?
ഒന്നും ചെയ്യാൻ ഇത് ഇതുവരെ ഞാൻ ഇതെത്താ എനിക്കിത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
ഷൂ
പിന്നെ നോക്ക്, ഇതെത്താണ് എല്ലാം കാണിച്ചണേ.
പല്ല് വെച്ചോ?
ഇല്ല, പക്ഷെ ഇതത്ത എല്ലാം ഇതത്ത എല്ലാം കാണിച്ചണ പീസുകള്.
ആ എഴുന്നേറ്റേ. ആ
പക്ഷെ ഇതത്ത അത് കാണിച്ചണില്ല.
ഇപ്പൊ ഞാനൊരു ഐഡിയ പറയട്ടെ. ആദ്യം നമ്മൾ മോർണിംഗ് ഹൈജീൻ ഒക്കെ ചെയ്യുന്നു. ഇവരെല്ലാവരും
ആദ്യം ഞാൻ ആദ്യം ഞാൻ ഇത് ചെയ്യുക.
ജോൺകുട്ടി ആദ്യം പല്ല് തേച്ചിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് ചെയ്യാം. ഏ മമ്മ ഒരു കുറച്ച് നേരം മമ്മ അത് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വരണേ. നമ്മൾ ബട്ടർ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതെന്ന് പറയില്ല, മറ്റേ ബട്ടർ ക്യൂബ് ഉരുക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഓരോ തവണ ഉണ്ടാക്കുമ്പോഴും അതിൻ്റെ ലുക്കും ഇതൊക്കെ മാറും കേട്ടോ. പക്ഷെ ഇതിന് ഒരു നല്ല കാരമലൈസ്ഡ് ഇത് വന്നൊരു കുറച്ച് കൂടുതൽ ബ്രൗൺ ആയി കഴിയുമ്പോൾ, കരിഞ്ഞിട്ടില്ല എന്നാലും ഒരു ബ്രൗണിഷ് ആയിട്ട് വരുമല്ലോ അങ്ങനെ. ഇതിപ്പം ഇന്നലെ ഉണ്ടാക്കി വെച്ചോണ്ടാട്ടോ ഇതിൻ്റെ അകത്ത് ആ തരിതരിയായിട്ട് ഇങ്ങനെ വലുതായിട്ട് കാണുന്നത്
ഞാൻ ഇപ്പോൾ എസക്കുട്ടീന്ന് പറയുമ്പോ ഇതിന് ഹൈഡിങ് സ്പോട്ട് കയറും.
ആണോ?
എസക്കുട്ടി കുട്ടി എവിടെയാ?
ഏടാ കള്ളച്ചക്ക, നീ ഒളിച്ചിരിച്ചു വേണോ?
കണ്ടുപിടിച്ചു. ഞാൻ വേണമെങ്കിൽ കാണിക്കാം, ഞാൻ കാണിക്കാൻ പോണേ, ഞാൻ കാണിക്കാൻ പോണേ.
കൂടി പല്ല് വെച്ചിട്ടോ,
ഓക്കെ, ത്രീ ടു വൺ. ഏസുകുട്ടി, ഏസുകുട്ടി, ഏസുകുട്ടി,
അന്നെങ്കിൽ എനിക്കും പോകാൻ പറ്റുമോ കൗപ്പുങ്കിയില്? എന്നാ എനിക്കും കൗപ്പങ്കിയിൽ പോകാൻ പറ്റുമോ?
ഏസുകുട്ടി ഇവിടെയായിരിക്കും. കണ്ടുപിടിച്ചു. അയ്യോ, തല ഇടിക്കില്ല.
പല്ല് വെച്ചിട്ടോ.
പക്ഷെ എന്റെ ആൻസർ പറയാവോ?
ഏസുകുട്ടി ഒളിച്ചിരിക്കുവാണോ? ഏസുകുട്ടി എവിടെ? ഏസുകുട്ടി, ഏസുകുട്ടി, ഏസുകുട്ടി എവിടെ? പിടിച്ചു. അങ്ങനെ പിന്നെ
എന്തുവാടാ നിന്റെ പരിപാടി? ഓ
ഏസുകുട്ടി
ക്രിസ്മസ് ഡെക്കറേഷനും സംഭവങ്ങളൊക്കെ നമ്മളെടുത്ത് മാറ്റിട്ടോ. പുറത്തിപ്പോൾ ചെറുതായിട്ട് സ്നോ വീഴുന്നുണ്ട്. നമ്മളകത്ത് എക്സോസ്റ്റ് ഫാൻ ഇട്ടേക്കണേൻ്റെയാണ് ആ സൗണ്ട് കേൾക്കുന്നത് പുറകിൽ നിന്ന്. പിന്നെ നമ്മൾ ഫ്രണ്ടിലുള്ള ട്രീ വെച്ചതൊക്കെ എടുത്ത് മാറ്റി. ഓൾമോസ്റ്റ് എല്ലാവരും നമ്മുടെ സ്ട്രീറ്റിലുള്ള എല്ലാവരും തന്നെ ഡെക്കറേഷൻസ് ഒക്കെ അഴിച്ചു മാറ്റി കേട്ടോ. ഇനിയിപ്പോൾ ഈ ആഴ്ച നന്നായിട്ട് സ്നോ കാണുമായിരിക്കും.
ഇത് കാണിച്ചു കാണിച്ചു.
ഓ
അമ്മ പടം കിട്ടുമോ അതിനകത്ത്?
ഏച്ചക്കുട്ടിക്ക് ഏച്ചക്കുട്ടിക്ക് താഴെയാണ് നമ്മൾ കത്തികൾ വെച്ചേക്കണേ. കാരണം നേരത്തെ ഇവര് മേളിൽ നിന്ന് വലിച്ചെടുക്കുമ്പോൾ കാ വീഴാതിരിക്കാൻ വേണ്ടി ഏറ്റവും അടിയിൽ വെച്ചേക്കുന്നത്. പക്ഷേ ഏച്ചക്കുട്ടി ഇപ്പൊ താഴത്തെ ഡ്രോയൊക്കെ തുറക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇരിക്കണാവേ അവിടെ. നമ്മൾ എന്നാ തിന്നാൻ പോവാ?
മമ്മ മറ്റേ പടം തരുമോ?
ദോശ. ആ നൈറ്റ് ഡ്രസ്സ് കൊണ്ട് ഊരിട്ടിട്ടോ. പിള്ളേർ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോയി. അപ്പം ഞാനിങ്ങനെ ശാന്തമായിട്ട് എൻ്റെ ഫേവറേറ്റ് സ്ഥലത്ത് ഇങ്ങനെ നിലത്തിരിക്കുവാണ്. ഒരു ബ്രെഡൊക്കെ സാൻഡ്വിച്ചൊക്കെ കഴിച്ച് കാപ്പിയൊക്കെ കുടിച്ച് പുറത്തെ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ ഇരിക്കും. നല്ലതായിട്ട് സ്നോ വീഴുന്നുണ്ട്. ഒത്തിരി ഹെവി ആയിട്ടല്ല, ലൈറ്റായിട്ട്, പക്ഷെ നല്ല രസമാണ് കാണാൻ. പിന്നെ ആ മരത്തേൽ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയേക്കണോടത്ത് ഇങ്ങനെ ഐസായിട്ട് ഫ്രീസായി കിടക്കണ കാണാൻ നല്ല രസമുണ്ട്. പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ ഇരിക്കാൻ. എസക്കുട്ടി ഉറക്കമായി, മാളു ഉറക്കി എസക്കുട്ടീനെ. ആ ആ കണ്ട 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 കാണിച്ചേ.
അവന് വിട്. ഇങ്ങനെ
അകത്ത് പെൺപിള്ളേരുടെ ഇന്നത്തെ വീക്കെൻഡിലെ പരിപാടികൾ നോക്ക്.
നെയിൽസ്
അയ്യോ
എന്താണോ അത്?
ആമാ, അത് അങ്ങനെ തന്നെ ഉള്ളതാ.
കാണിച്ച് ചക്കിയുടെ കാണിച്ചേക്ക്. രണ്ടുപേരുടെ
എനിക്കിഷ്ടമല്ലാത്ത ടാപ്പ് ചെയ്യാൻ.
ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്താണോ നടത്താം.
യശക്കുട്ടി എഴുന്നേറ്റു. എഴുന്നേറ്റ് ഭവന നമ്മുടെ കയ്യിലോട്ട് കൊണ്ട് തന്നു. പിള്ളേരിപ്പം എല്ലായിടത്തോടെ ഇങ്ങനെ എസ് എം ആർ ഇട്ടുകൊണ്ട് നടക്കുവാണ്.
ഈ ആൾക്കാരെല്ലാം നോക്കുക നമ്മളെന്നെ കാണിക്കാം.
ഹലോ
പപ്പയുടെ അടുത്ത് നടന്നു പോകുന്നുണ്ട് ജോണിക്കുട്ടിയെ.
പപ്പ കുറച്ച് മുമ്പ് വരൂന്ന് പറഞ്ഞാണ്.
ആണോ? ഓക്കെ. ഇന്ന് ലഞ്ചിന് ഇന്ന് ലഞ്ചിന് എന്നാ പരിപാടി? നിങ്ങൾ ലഞ്ച് ഉണ്ടാക്കുന്നുണ്ടോ? മാളു ലഞ്ച് ഉണ്ടാക്കുന്നുണ്ടോ? മമ്മ ഉണ്ടാക്കുന്ന ലഞ്ച് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുമോ?
മൾട്ടി കളർ ചിക്കൻ ആണെങ്കിൽ
കുട്ടിക്ക് കുട്ടിക്ക് എന്താ പറ്റേ?
ഞാൻ ചോറും കറിയും ഉണ്ടാക്കുന്നത്.
ആ അതാണ് multi colour chicken.
Multi colour chicken ആണെങ്കിൽ ചോറ് കഴിക്കാന്ന്.
മമ്മ ഇത് ഇതെന്താ?
എന്തോ അവൻ്റെ കാല് ഡ്രൈ ആയത്.
ഇത്
ചക്കൻ എടുക്കുകയൊക്കെ അവിടെ
മാമ ഞങ്ങളെ കൊണ്ടുവിടുന്നില്ല മാമ പപ്പ.
ഇത് നോക്കാം.
അറിയത്തില്ല. പപ്പടി ചോദിച്ചു നോക്ക് കിട്ടുമ്പോ.
Because എന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്.
എന്റെയും ഞാനും
ആ
ഇതാണ് പ്രൂഫ്.
ഞാൻ
എന്റെ ബേബി ഫോട്ടോസ് ഏറ്റവും ക്യൂട്ടസ്റ്റ്.
എന്റെ ഇല്ലാത്ത
പപ്പയുടെ ബർത്ത്ഡേക്ക് പിള്ളേർക്ക് കടയിൽ പോയി പപ്പയ്ക്ക് സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങണമെന്നാണ് പറയുന്നത്. നാളെ പപ്പയുടെ ബർത്ത്ഡേ ആണ്. പപ്പ ഇന്നിപ്പോൾ ഡ്യൂട്ടിയിലെ ബ്രേക്ക് കിട്ടുമ്പം നിങ്ങളെ ജസ്റ്റ് ഒന്ന് ടൗണിൽ കൊണ്ടുവിടാവോന്ന് ചോദിക്കാം.
ആ ഞാൻ ചിക്കൻ ഡ്രസ് മാറും.
ഓക്കേ,
പപ്പ പപ്പ ചോദിച്ചെങ്കിൽ ഇവിടെ
നോക്കാം മാമ, ഞാൻ ക്യൂട്ടി പട്ടോട്ടിയാ.
മാജിക്ക മാമ.
ചക്കി പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല.
നോക്ക്, ഞാൻ സോ ക്യൂട്ടിയാ.
ഓ യാ, എന്റെ ഒരേ ഫോട്ടോ ഉണ്ട്.
ആ, എന്റെ സോ ക്യൂട്ട്.
ഞാൻ ഡേ കെയർ പൊട്ടക്കകത്ത് അപ്പിട്ടുണ്ടിരുന്ന ഒരു ഫോട്ടോ.
കാണിച്ചേ കാണിച്ചേ ഫോട്ടോ കാണിച്ചേ.
ഇതാ ഞാൻ, ഇത് മാളും.
ആ
ഇവിടെ ജോൺകുട്ടിയോ?
എന്റെ ക്യൂട്ടാ.
എന്റെ അവിയല ക്യൂട്ട്.
കാണിച്ചേ, ജോണിക്കുട്ടിയുടെയും കാണിച്ചേ. ചക്കിയുടെ ഇവിടെ വെച്ചേക്ക്. ഇത് ഈ സൈഡില് രണ്ടുപേരും ഫ്രെയിമിലോട്ട് വാ.
ഈ ഫോട്ടോ ഞാൻ എടുത്തോളാം. ഞാൻ ഞാൻ ഇത് എസക്കുട്ടന്റെ ഫേസ് പോലെ നോക്ക്.
മൂന്ന് പേരുടെയും കൊണ്ടാ. ആ കാണട്ടെ.
എനിക്ക് രണ്ട് ഫസ്റ്റ്
താഴ്ത്തി പിടിക്ക്, ക്യാമറ കാണിക്ക.
കാണിക്ക്
അങ്ങോട്ട് തിരി.
ഞാൻ യങ് ആയിപ്പോ ഞാൻ യങ് ആയിപ്പോ.
ജോണി.
യങ് പോൾഡാണോ?
രണ്ടും കാണിക്ക്. ഇത് എസക്കുട്ടന്റെ മുഖം പോലെ.
പിന്നെ എപ്പോ ഞാൻ കുറച്ചുകൂടി ഓൾഡർ ആയിപ്പോ, അഞ്ച് വയസ്സതോ നെല്ലിയ വയസ്സായിപ്പോ.
നീ കാണിക്കേ,
Yes yes, oh my God.
എല്ലാം കാണിക്കേ.
എന്നാ എന്റെ ഫോട്ടോ പിങ്ക് ആണ്.
ആ കൊണ്ട് ഒട്ടിച്ചു വെച്ചോ പിള്ളേരെ.
ഓ എന്നാ പറയാനാ, ഞാൻ ഓൾഡ് അല്ലേ, സോ എന്റെ ഫോട്ടോ പിങ്ക് ആയി പോയി.
എന്റെ
എടുത്തോണ്ട് വെക്ക് പിള്ളേരെ.
പിങ്ക് ആയിരിക്കണം.
എന്നാന്ന്
ഞാനും ചക്കി മുറി ഷെയർ ചെയ്ത സമയത്ത് ഞങ്ങൾ വഴക്ക് കൂടിയേ. അപ്പൊ ഞാൻ അവൾ എന്തോ ചെയ്തപ്പോ അവൾ എന്റെ ഫോട്ടോയ്ക്കകത്ത് സാഡ് ഫേസ് വരച്ചു. അന്ന് ഞാൻ ചോദിക്കും, അവളിപ്പോ ഈ ഫോട്ടോയ്ക്കകത്ത് പിങ്ക് സ്കെച്ച് കൊണ്ട് കളർ ചെയ്തു.
എന്റെയും ഉണ്ട്, എന്റെയും ഉണ്ട്.
നമ്മൾ ഓൾഡ്.
എന്റെ അതിനകത്ത് ഭാഗത്തിലില്ല.
എന്റെ സെവൻത് ഗ്രേഡ് അല്ല
എന്നെക്കാട്ടും ഓൾഡറാ വൈക്കണ.
എന്തോ?
ഫോർത്താ. ആ നീ മെലോസ്ലോക്കെ പോയെടുത്ത ഫോട്ടോ.
എന്റെ പുതിയത് ഏറ്റവും എന്റെ
ഇത് ജോൺക്ക് ഡിക്റ്റേഷൻ പോയപ്പോ എന്റെ ഫോട്ടോ
എടി എന്റെ യുക്കിശരെ തന്നെ
because അത് ശരിയായില്ല എന്നാ പപ്പ പറഞ്ഞത്.
അതാർക്കും കാണണ്ട ജോൺകുട്ടി, അതാർക്കും.
ഇപ്പൊ ഇത്
ഏ എന്നാ കാണിച്ചേ? ഏതാ?
ഇപ്പോഴത്തെ ഫോട്ടോ.
ഇപ്പുറത്തെ, പക്ഷെ ഞാൻ അതിനേക്കാളും ഓൾഡറാ. ഇത് സെവന്, ഞാൻ എയ്റ്റ്.
എന്നാ രസക്കുട്ടന്റെ ക്യൂട്ട്, എന്നാ രസക്കുട്ടന്റെ ക്യൂട്ടി പട്ടു.
നൈസ്.
പക്ഷെ കുട്ടി ഏറ്റവും ക്യൂട്ട്.
നിങ്ങളെല്ലാവരും ഒരുപോലെ ഇരിക്കുന്നത്. കുഞ്ഞിലെല്ലാവരും ഒരുപോലെയായിരുന്നു.
ക്യൂട്ട്.
കാണിച്ചേ, എസ്കുട്ടിയുടെ അടുത്ത് കൊണ്ട് ഇച്ചിരി കാണിച്ചിട്ടോ.
ഇത് ഞാൻ ഫ- ജോണിക്കുട്ടീന്റെ നിന്റെ ഫോട്ടോ നേടാ.
ആ
ഫസ്റ്റ് ഗ്രേഡ്. ആ, ഇത് ഞാൻ ഫസ്റ്റ് ഗ്രേഡില്.
ഏ എന്താ എന്താ എന്താ?
ഞാൻ ഓൾഡറാണ് നിന്നെക്കാട് കണ്ടിട്ട്.
ഇത് ജോണിക്കുട്ടി ഫസ്റ്റ് ഗ്രേഡ്, ഞാന്.
ആ
ഞാൻ കണ്ടിട്ട് ഓൾഡറാ.
ജോ ചക്കിക്കില്ലേ?
എനിക്കുണ്ട്. ഇതാ ഞാൻ ഓൾമോസ്റ്റ് ഫസ്റ്റ്.
അത് ഡേ കെയറല്ലേ?
രണ്ടെണ്ണമുണ്ട്. ഞാൻ
ഈ മുടി ഉണ്ടോ ആ സൈഡിലിരിക്കണേ?
ഏതോ ഇതിന്ന് ഞാൻ ഡേ ഫസ്റ്റ് ഗ്രേഡ്
എൻ്റെ അമ്മോ.
പിന്നെ ഇതെന്റെ ടോപ്പിന്റെ അകത്തുള്ള ചെളിയാണോ?
ഫസ്റ്റ് ഗ്രേഡിൽ പോണേ. തീർന്നോ?
ആ,
മാറ്.
എക്സ്ക്യൂസ് മീ മാൻ, എഴുന്നേൽക്കൂ.
അങ്ങനെയായിരുന്നല്ലേ ഇത് കട്ട് ചെയ്യുന്നത്?
എസക്കുട്ടി, നിങ്ങളിന്ന് പുറത്ത് പോകുമ്പം മീനിനുള്ള ഫുഡും വാങ്ങണേ.
അവര് ഡെയിലി വരും, ചത്തു പോകും ഫുഡ് കഴിച്ചില്ലെങ്കിൽ.
ഫിഷിൻ്റെ ഫുഡ് തീർന്നുപോയി. നിങ്ങൾ പോകുമ്പോൾ ഫുഡും കൂടെ മേടിക്കണം കേട്ടോ. എന്നാ
മമ്മ അപ്പൊ പറഞ്ഞില്ലേ ഒരു വീക്ക് കൊടുക്കാനുണ്ടായിരുന്നു, because ഞാൻ കുറേ ഇട്ടാണ് അവർക്ക്.
ഫിഷുകൾക്ക് മാത്രം ഒത്തിരി ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ കൊള്ളില്ല. വെള്ളം പെട്ടെന്ന് ചീത്തയായി പോവും, അത് നിങ്ങൾ പെട്ടെന്ന് ചത്തും പോവും. അമ്മ ചായ കുടിച്ചിട്ട് വെച്ചതാ.
ശക്തിയാണെങ്കിൽ ആ ടീച്ചറിനെ എന്തോ പറഞ്ഞില്ലേ?
അമ്മ ചായ കുടിച്ചിട്ട് വെച്ചതാന്നേ. അന്നേ ഉറങ്ങുമായിരുന്നോ കുഞ്ഞു? ഉറങ്ങുമായിരുന്നോ? ഉറങ്ങിപ്പോയോ?
ഫീലാണ്.
കാമായിട്ട് നമ്മളിരുന്ന സമയമൊക്കെ കഴിഞ്ഞു. എസക്കുട്ടി എണീറ്റു, പിള്ളേരെല്ലാം പിന്നെ ആക്റ്റീവായി. ഇനിയിപ്പോൾ അടുത്ത കലാപരിപാടിയിലോട്ട് പോവുകയാണ്. ഇപ്പം ഞാൻ ചായ കുടിച്ചത് എടുത്ത് അവൻ ഇവിടെ കമത്തിയിട്ടു. അപ്പം തന്നെ തുടച്ചിട്ടത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ പിള്ളേരുള്ള വീട്ടിൽ വൃത്തിയും മെനയൊക്കെ സൂക്ഷിക്കാന്ന് പറയണത് ഇച്ചിരി ടാസ്ക്കാണ്. എല്ലാവരും ഒരുപോലെ സഹകരിച്ചാൽ മാത്രം നടക്കുന്ന കാര്യമാണ്. സോഫാർ ഇവിടെ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ പോകുന്നുണ്ട്.
എന്റെ
എൻ്റെ
ഇങ്ങോട്ട് വരാടാ. നോക്കിക്കുന്നുണ്ടോ?
അതെന്നാ അത് എന്നാ മോനെ? ഏ ചേച്ചിയുടെ നെയിലാണോ? നെയില്. നമ്മുടെ പിള്ളേര് തന്നെ ഷോപ്പിൽ നിന്ന് പോയിട്ട് പാല്, തക്കാളി, ഉള്ളി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഡ്രസ്സൊന്നും തന്നെ പോയി പർച്ചേസ് ചെയ്തിട്ടില്ല ഇതുവരെ, അല്ലേ?
ആ,
ഇന്ന് ഇവർക്കൊരാഗ്രഹം, ഒന്ന് പപ്പയ്ക്ക് വേണ്ടിയുള്ള ഗിഫ്റ്റ് വാങ്ങണം, പിന്നെ രണ്ട് ഇവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ തന്നെ ഇവർ ഡ്രസ്സ് ചെയ്യാനായിട്ട് പോയി.
എക്സൈറ്റിംഗ്.
പക്ഷെ എനിക്ക് പെയ്യാൻ പറ്റില്ല, because
ഏത് ഷോപ്പിലാണ് പോകുന്നത് ചക്കി?
ടൗണില് ചീന ട്രീക്കോട്ടില് ചുമ്മാ നോക്കുക.
അവിടെ ടു എക്സ്പെൻസ്, എച്ച് എൻ എമ്മിൽ നല്ലത്.
മമ്മ,
ആ
എനിക്ക് എന്നിട്ട് പെയ്യാൻ പറ്റില്ല, because എനിക്ക് എൻ്റെ അഞ്ച് യൂറോ എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പാടില്ലല്ലോ.
ആ ഓക്കെ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പയോട് വിളിച്ച് ഡ്രോപ്പ് ചെയ്യാമെന്ന് മമ്മ ചോദിച്ചു നോക്കാം.
ആ
എന്നിട്ട് നിങ്ങൾ വൈറ്റ് കളറിലുള്ളത് എടുക്കരുത്, കാരണം വൈറ്റ് നിങ്ങൾക്ക് കുറേ ഉണ്ട് കേട്ടോ.
അപ്പൊ പപ്പ
വേറെ കളർ വേണം എടുക്കാൻ. ഒത്തിരി എടുക്കല്ലേ, രണ്ടെണ്ണം എടുക്കാവുള്ളൂ.
ഞാൻ പ ഞാൻ പപ്പയ്ക്ക് എടുക്കണം ഏ, മറ്റേ
ആ
അല്ലെങ്കിൽ വേണ്ട, ഓരോന്നും എടുത്താൽ മതി. ഒരാൾ ഒരെണ്ണം, ഒരാൾ ഒരെണ്ണം, അങ്ങനെ.
മമ്മ, ഞാൻ പപ്പയ്ക്ക് എടുക്കണല്ലോ.
എന്നിട്ട് പപ്പയ്ക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റും.
ആ ആ
ഓക്കെ ആണോ?
പക്ഷെ ഞാൻ ഇങ്ങനെ എടുക്കും.
പിന്നെ നമ്മുടെ മീനുകൾക്ക് ഫുഡും.
മാളും ചൊക്കെ എനിക്ക് പെയ്യോ?
ആ ഓക്കെ.
അവർക്കുണ്ടല്ലോ ഫുഡ്.
മാളും ചൊക്കെ എന്നെ പെയ്യോ?
പെറ്റ് സ്റ്റോറിൽ പോണം. പിന്നെ ഇവരുടെ ഇത് നമുക്കറിയത്തില്ല.
ആ
ഏ
ആ
അപ്പൊ ഞാൻ എങ്ങനെ വാങ്ങും പപ്പയ്ക്ക്?
ഓക്കെ ആണോ? ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടി കഴിഞ്ഞിപ്പോൾ ലഞ്ച് ക്വിക്കായിട്ട് ഇപ്പം ഇവനെ കൊണ്ട് കയ്യിലിരിക്കുമ്പോൾ എളുപ്പത്തിൽ പറ്റുന്ന പരിപാടി ഒരു ഗ്രില്ല് ചെയ്യാൻ. പിന്നെ നമ്മുടെ കയ്യിൽ കപ്പ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ചെണ്ടം പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ കരുതിയേക്കണു. പറ്റുമെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് സ്നോയിലോടെ പിള്ളേരെ കൊണ്ടൊന്ന് ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നടക്കുമെന്നറിയാം. ആ ഗ്യാപ്പിൽ എസക്കുട്ടി കണ്ടോ അവൻ്റെ പരിപാടി നോക്ക്. അവനെവിടെ പോയി? എന്നാടാ നീ എടുത്തോണ്ട് പോയി? ദേ കൊണ്ടുപോയിക്കണു പരിപ്പ്. ഇവിടെ താടാ പരിപ്പ്. താ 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 താ. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എടുത്താൾ ഇവിടെ തിരിച്ചു കൊണ്ടേക്ക് ബാ. എല്ലാ സാധനവും പിള്ള താഴെ കിടക്കണു, അമ്മയുടെ ലഞ്ച് ബാഗ് താഴെ കിടക്കണു. ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വാ, ഇവിടെ വാ. അത് പരിപ്പ് എടുത്ത ആളെ എടുത്തോടുത്ത് കൊണ്ടുപോയേക്കണം. ഇങ്ങോട്ട് വന്നേ. ഓ എന്റെ പൊന്നോ, ഓ ഓ ഇങ്ങോട്ട് വാ, എന്നാ ഇവിടെ വന്നേ. അവനൊരു ശുഷ്കാന്തില്ല. പിന്നെ കാര്യം നടക്കണമെങ്കിൽ ഞാൻ തന്നെ ചെയ്യണോ. പപ്പ ബ്രേക്കിന് വന്നു, അവരെല്ലാം കയറ്റിക്കൊണ്ട് ടൗണിൽ കൊണ്ട് ഇറക്കി വിടാന്ന് പറഞ്ഞു. പോയിട്ട് വരുമ്പോ കാണാം അവരെന്നായിരിക്കും മേടിച്ചോണ്ട് വരുന്നതെന്ന്.
ഞാനും ചക്കിയും ജോണിക്കുട്ടിയും ഇപ്പോൾ കടയിൽ വന്നേക്കുവാണ് എച്ച് ആൻഡ് എമ്മിൽ. ഞങ്ങൾ പപ്പയ്ക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റും പിന്നെ അല്ലാത്ത സാധനങ്ങൾ നോക്കാൻ അല്ലാത്ത സാധനങ്ങൾ നോക്കാൻ വന്ന ജോണിക്കുട്ടി ഇവിടെ കയറി വന്നില്ല, ഒത്തിരി മടുത്തായിരുന്നു. ഞങ്ങൾ ഈ കടയിൽ കയറും പോവും, അങ്ങനെ കുറേ നേരം ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
സോ ഞങ്ങളാണെങ്കിൽ തിന്നാൻ പോയ ഹെസ് ബർഗറിൽ പിന്നെ മൂന്ന് ചിക്കൻ ബർഗർ, പിന്നെ ഒരു മൂന്ന് ഐസ്ക്രീമും മേടിച്ചാണ്.
അതിൻ്റെ അകത്ത് ചുറോസ് ഉണ്ടായിരുന്നു, ഭയങ്കര നല്ലായിരുന്നു.
ആ ബെസ്റ്റ്. പിന്നെ ഇപ്പം നമ്മൾ പപ്പയ്ക്കിൻ്റെ ഒരു ഗിഫ്റ്റ് തപ്പാം. അപ്പോൾ നാളെ പപ്പേൻ്റെ ബർത്ത്ഡേ ആണ്. സോ
നമ്മൾ ഡ്രസ്സ് നോക്കുമായിരുന്നു, പക്ഷെ ഇവിടെ ഒന്നും ഞങ്ങൾക്ക് പപ്പേൻ്റെ വൈബ് തരണമെന്ന് കണ്ടുപിടിക്കുന്നില്ല.
അവിടെ ഒരു നല്ല ഷർട്ടാണ്, പക്ഷെ അത് ലാർജ് അല്ലാണ്, മീഡിയമാണ്.
നമ്മൾ ഇതുപോലത്തെ ഒരു ജാക്കറ്റ് കണ്ടേ, നല്ല വെയിറ്റ് ഉണ്ട്, പിന്നെ അതിന് ഓഫറാ കണ്ടോ, നല്ല കട്ടിയുണ്ട്.
പിന്നെ അത് നല്ല ചൂടുമാണ്.
പക്ഷെ വിൻ്റർ തീരാൻ പോവാ. നമുക്ക് മമ്മേനെ വിളിച്ചു ചോദിക്കാം നല്ലതാണോ എന്ന്. നമ്മൾ ചുമ്മാ ഓപ്പൺ ചെയ്ത് നോക്കാൻ പോവാ. അത് ജ്വല്ലറിയാ ചക്കി, അതിൻ്റെ അകത്ത് കയറൂല.
കൊറക്റ്റ് അതാ.
വെയിറ്റ്, ഇത് കാണിച്ചേ, ഇപ്പോൾ ഇത്
പപ്പയ്ക്ക് കുറേ ജ്വല്ലറീസ് ഉണ്ടല്ലോ. സോ എനിക്കാണെങ്കിൽ ഒരു ഗിഫ്റ്റ് കാർഡ് കിട്ടിയാണ്, അതുകൊണ്ട് നമ്മളിപ്പോൾ പേ ചെയ്യുക.
മമ്മ ഞങ്ങൾക്കൊരു ഫോട്ടോ കാണിച്ചു ഇങ്ങനത്തെ ടൈപ്പ് ആയിരിക്കും എന്ന്.
എനിക്ക്
അങ്ങനെ ജോണിക്കുട്ടി വന്നായിരുന്നു. നമ്മളിപ്പോൾ ഇവിടെ ക്ലിപ്പുകളും സാധനങ്ങളും നോക്കുക. ഞാൻ ഓർക്കാൻ ഒരു മാച്ചിങ് നെക്ലസ് ചക്കിനെ പെടുത്താലോ, പക്ഷെ ചക്കിക്ക് പൈസ സേവ് ചെയ്യണം.
ഇത് ഇത് നിങ്ങൾക്ക് വേണോ? ഇത് ആ
ഇതാ അത് ആവശ്യമില്ല.
ജോൺകുട്ടി എനിക്ക് ഒന്നും പൈസ സ്പെൻഡ് ചെയ്തില്ല. സോ ജോൺകുട്ടിക്ക് ഇപ്പോൾ സ്പെൻഡ് ചെയ്യണം പൈസ.
I mean save save ചെയ്യണം ഇത്.
ഓ, ഞാൻ ആദ്യം ഓർത്തിട്ടെന്തോ,
നമ്മളൊരു കുറച്ച് ഓ അത് ആക്ച്വലി പ്രിട്ടിയാ.
പക്ഷെ ഇത് ഇയറിങ്സാ.
ഓ ഞാൻ ഓർത്താ മറ്റേ ഇതാണ്.
ഞാനും ആദ്യം ഓർത്തങ്ങനെ.
ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഇതുകൾ നോക്കിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ചെക്കൗട്ട് ചെയ്യാൻ പോവാം.
ഇഷ്ടമുണ്ടെങ്കിൽ ഒരെണ്ണം എടുക്ക.
തിരിച്ചു വേണം.
നമ്മൾ വേറൊന്നും എടുക്കാൻ, നമ്മൾ ജാക്കറ്റ് എടുത്തത് ചെയ്യാൻ പോവാ.
എച്ച് ആൻഡ് എമ്മിൻ്റെ ജ്വല്ലറി ഏറ്റവും പ്രിട്ടിയസ്റ്റ്. ലൈക്ക് നോക്ക്, ഇതുകൾ സോ പ്രിട്ടിയാ. പിന്നെ ഇവിടെ ഇയറിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമ്മൾ എന്നാ ചെയ്യണ്ടേ ഇനി?
നിങ്ങൾ ഒരു കാര്യം എടുക്കും നിങ്ങൾക്ക്, എന്നിട്ട് പപ്പ ചോദിച്ചുമ്പോ നിങ്ങൾ കാണിച്ചത്.
ആ ഞങ്ങൾ പ്ലാൻ ചെയ്തു. പപ്പ ചോദിക്കും, നമ്മൾ പറയും എനിക്ക് ജീൻസ് എടുത്ത്, ജോണിക്കുട്ടിക്ക് സോക്സ്, പിന്നെ ചക്കിക്ക്
ഒരു ടോപ്പ് മേടിച്ചു. പക്ഷെ റിയാലിറ്റി ഇതാണോ എനിക്ക് മേടിച്ചത്? ഡിഫറെൻറ്റ്.
ആ അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നമുക്ക് പോകാൻ പെട്ടെന്ന്.
ഇത് ഭയങ്കര.
നിങ്ങൾ കണ്ടില്ലെങ്കിൽ നോക്കിക്കോ, ഇതുപോലത്തെ ടൈപ്പ് ഒരു ജാക്കറ്റ്,
സോ കുറേ കുറേ തപ്പി തപ്പി നടന്നിട്ട് ഫൈനലി ഇത് കിട്ടി.
ഒരു പെർഫെക്റ്റ് ഗിഫ്റ്റ് കിട്ടി. പപ്പ എന്ന് പറഞ്ഞാൽ പപ്പയ്ക്ക് നല്ല സ്റ്റൈലായിട്ട് ഇരിക്കാൻ ഇഷ്ടമാണ്. അതുകൂടി ഇത് നല്ല മാച്ചാ.
പപ്പയ്ക്ക് നല്ല സ്റ്റൈലുണ്ട്, പിന്നെ ഇതും നല്ല സ്റ്റൈലാണ്.
അത് നമ്മ അപ്പം മമ്മ പറഞ്ഞ് ഇത് ഓക്കെയാണ്. അപ്പം നമുക്ക് ഇതെടുക്കാം. അതെടുത്തു. നല്ല വെയിറ്റാണ്, ഒരു രണ്ട് കിലോ എങ്കിലും കാണും.
പിന്നെ പപ്പയ്ക്ക് ഇത് real workout be like jacket.
എനിക്ക് തോന്നുന്നില്ല അവിടെ കിട്ടുമെന്ന്, പക്ഷെ നമ്മൾ ഇച്ചിരി സ്റ്റിൽ നോക്കാൻ വരിക.
എന്ത്
നമ്മളിപ്പോൾ ഒരു ഹൗസ് ഫർണിച്ചർ കയറി കിട്ടുന്ന സ്ഥലത്താണ്.
എനിക്ക് ബെഡിൽ തൊടാൻ തോന്നുന്നു, എനിക്ക് തൊടാൻ തോന്നുന്നു.
ഒരു ഓർഗനൈസർ കണ്ടുപിടിക്കാൻ. പപ്പേൻ്റെ ഗ്ലാസ്സും അതൊക്കെ ഓർഗനൈസർ ഒരു ബോക്സ് നല്ല ഐഡിയ എന്ന് മമ്മ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു ഏതൊരു കടയിലാണ്.
സോ ഞങ്ങളിപ്പോൾ മേടിച്ചു. എന്നിട്ട് അതിൻ്റെ ടോട്ടൽ ആണെങ്കിൽ തേർട്ടി ഫൈവ് യൂറോ പിന്നെ തേർട്ടി സെൻറ്റായി.
പിന്നെ നമ്മളിപ്പോൾ മേടിച്ചു. നമ്മൾ വേറൊരു കട ചുമ്മാ നോക്കാൻ പോവാ.
ഇത് പപ്പ ആണോ? മാർക്കറ്റിൽ നമ്മൾ പോവാ.
ജോൺകുട്ടിക്ക് വേറെ കടയിൽ പോകണം, ഇപ്പം നമുക്ക് സമയമില്ല.
കോസിറ്റുമാ
നമുക്ക് വേറൊരു കടയിൽ പോയി നോക്കാം. ലൈക്ക് ഈ കുബൂസ് അവിടെ എവിടെയെങ്കിലും.
നല്ല രസമുണ്ട്. ഇതിങ്ങനെ ഇത് അരിപ്പൊടി പോലത്തെ അല്ല കേട്ടോ, ഇത് ഇങ്ങനെ പഞ്ഞിക്കെട്ട് പോലത്തെ സ്നോയാ. ഇത് ഭയങ്കര രസമായിരിക്കും, നല്ല ഫ്ലഫി ആയിട്ട് ഇങ്ങനെ. ഈ അരിപ്പൊടി പോലത്തെ സ്നോ ഒരു സുഖമില്ല. ഇത് കൊള്ളാം. ആ, കുപ്പിയും സാധനങ്ങളും പറക്കിയെടുത്തത് ഓരോന്നോരോന്നായിട്ട് കയ്യിലിട്ട് കൊണ്ട് ഇപ്പൊ താഴെ ഇട്ട് ആ ഒച്ച കിട്ടുമ്പോ നല്ല കിക്കാലേടാ. ആ എന്താന്ന്? ആ ടെറ്റ ഇവിടെ വാ. അതിയായ ഒരൊച്ച കിട്ടു. എന്നെ ഇവിടെ സംഭവിച്ചേ? ആ എന്നതാടാ അത്?
അതിന് കറക്റ്റ് കളർ വേണം.
മമ്മ ചൂട്.
കുസൃതി എന്ന് പറഞ്ഞാല് ഓരോരോ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ചേച്ചിമാര് ബിസി ആയിപ്പോയി, ചേട്ടനും ബിസി ആയിപ്പോയി. അതുകൊണ്ട് അമ്മ തന്നെ ഓടേണ്ട വന്നു. അമ്മയ്ക്ക് ഓടിക്കാൻ ആൾക്കാരില്ലാണ്ടായിപ്പോയി. എക്സ്ക്യൂസ് മീ മാൻ, താങ്കളുടെ ഉദ്ദേശം എന്താണ്? അത് കടിച്ചൊന്നും കിട്ടത്തില്ല. ഇപ്പൊ നിനക്ക് ഫുഡ് തന്നല്ലേടാ യശക്കുട്ടി? ഇപ്പൊ ഫുഡ് തന്നല്ലേടാ യശക്കുട്ടി? അത് തിന്നണതല്ല, അത് ലിബാമ ലിബ. അടുത്താ ഇവിടുതാ കീതോഷ്. Thank you. Yes, thank you. ദോശയുള്ള ദിവസം രാവിലെ ദോശ, ഉച്ചയ്ക്ക് ദോശ, അത്താഴത്തിന് ദോശ, ദോശ തന്നെ. പിന്നെ നമ്മൾ എളുപ്പപ്പണി നോക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേര് കഴിക്കണ സാധനത്തിനാണല്ലോ നമ്മൾ പ്രിഫറൻസ് കൊടുക്കേണ്ടത്. അപ്പൊ അതെന്തായാലും ഓക്കെയാണ്. ദോശയും തക്കാളി ചട്നി ഇപ്പൊ നന്നായിട്ട് ഇവിടെ ഓടുന്നുണ്ട്. പിന്നെ പിന്നെ ഉച്ചയ്ക്ക് ഒരു ചേഞ്ച് ആയിട്ട് കരുതി ചിക്കൻ ഗ്രില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദോശ ഫാമിലോട്ട് നമ്മുടെ അസക്കുട്ടനും കയറിയിട്ടുണ്ട്. അസക്കുട്ടനും ദോശ ഇഷ്ടമാണ്.
കൈ കഴിയിട്ട് കൈ കഴിയിട്ട് വന്നേ.
എന്റെ കാല് നോക്ക്, എന്റെ കാല് നോക്കടി.
ഈ സോഫ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ എസക്കൂട്ടിന് വേണ്ടിയിട്ടാട്ടോ. പിള്ളേർക്ക് ക്രിസ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. അമ്പോ ഇപ്പൊ പൊട്ടിയാര്. കപ്പ പുഴുങ്ങിയപ്പോ ഇച്ചിരി വേവ് കൂടിപ്പോയി കേട്ടോ.
ഞാനിത് നോക്കടി,
വെള്ളം എടുത്ത പിള്ളേരെ, വെള്ളം എടുത്തിട്ടിരുന്നേ. മാളു ചക്കി ഒരു
വെയിറ്റ്, ഞാൻ
നോക്കടി.
ഗ്ലാസ് വെള്ളം എടുത്തേ.
നഖ ഊരേ, ഞാൻ നഖ ഊരുണ്ട് എനിക്ക്.
ഈ സാധനങ്ങൾ പിന്നെ കാണത്തില്ല കേട്ടോ. ഇപ്പൊ വേണ്ട ചൂട് പിടിക്കുന്ന സാധനം കണ്ടു.
എന്നെ നോക്കിട്ട്
ബെല്ലം ബെല്ലം ബെല്ലം.
അതോ ഇത്ര
മുളക് ചാലിച്ചത് തിന്ന് ചലഞ്ചെടുത്ത ജോണിക്കുട്ടി, ജോണിക്കുട്ടി കാണിച്ചടാ. നിന്റെ അവസ്ഥ എന്നാടാ? ചുമന്നു ചുമന്നു എഴുന്നേറ്റ് പോയി കഴിക്കും. ഐസ്ക്രീം വാങ്ങാൻ പോടാ.
പീസ്. എന്താ? പക്ഷെ രണ്ടാമത്തെ ബൈറ്റ് എടുത്തപ്പോഴാണെങ്കിൽ കോക്കോനട്ടിന് കറക്റ്റ് കോക്കോനട്ടിന് എന്നിട്ട് എന്നിട്ട് അത് ടേറിനായിട്ട് സ്പൈസി ആയിട്ട് എന്റെ നാക്ക് പോകുമ്പോ അവന് എങ്ങിട്ട് ചെയ്യാൻ പറ്റില്ല, ഞാൻ അവനെ ചെസ്റ്റ് ഓ
വെളിച്ചെണ്ണ മുളക് ചാലിച്ചാടത്. ഡയപ്പറാ. ഇവിടെ എന്നാടാ ജോണിക്കുട്ടി നിനക്ക് പരിപാടി? നീ എന്നിട്ട് കട്ടിലോട്ട് പൊക്കോ.
എന്നെ കാണില്ല, എന്നെ എന്നെ കാണില്ല, എന്നെ കാണില്ല, എന്നെ എന്നെ കാണില്ല, എന്നെ കാണില്ല, എന്നെ എന്നെ കാണില്ല.
അപ്പൊ ഇന്നത്തെ സംഭവബഹുലമായ ദിവസം ഇന്നിവിടെ തീരാൻ പോവുകയാണ്. Thank you for watching. See you tomorrow. Bye.
Good bye, see you tomorrow, tata. അല്ല, ഇങ്ങനെ. Good bye.
Tata, good bye, see you tomorrow.
Okay Mamma, tata, good bye, see you tomorrow.
Oh.